അമ്മക്ക് മുട്ടായി കച്ചവടം തുടങ്ങാം, ആ പൈസ നമ്മൾ ഡ്രസ്സ് വാങ്ങാം.
കഴിഞ്ഞ പ്രാവശ്യം എന്നെ മുട്ടായി കച്ചവടം തുടങ്ങിയിട്ടേ മുട്ടായി നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നതാ. ഇതും അങ്ങനെ തിന്നാനല്ലേ?
ഇല്ല ഇല്ല, ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും മുട്ടായൊന്നുമില്ല.
അങ്ങനാണെങ്കിലേ എല്ലാരും കുറച്ചിച്ച പൈസ എടുക്കണം, എന്നാലേ മുട്ടായി വാങ്ങി കച്ചവടം ചെയ്യാനാവും.
എനിക്ക് എൻ്റെ അമ്മമ്മ സക്കാത്തും പൈസ 100 രൂപ അതിപ്പം ഞങ്ങൾ തരാം.
എന്നാ 100 കൊണ്ടാ.
എന്തേലും ഉണ്ട് 50 റുപ്യ എന്നാ.
എന്നാ നിങ്ങൾ ഇവിടേക്ക്, ഞാൻ മുട്ടായി വാങ്ങി വരാം വേഗം. ആ പിന്നെ മോനു, ഞാൻ എന്താ ഇത്രയും സാധനങ്ങളാണ് വാങ്ങി.
ആ
ഇതിന്റെ വിലകളൊക്കെ എനിക്ക് അറിയോ?
ഇല്ല.
ആ എന്നാ ഞാൻ പറഞ്ഞുതരാം. ഇത് ജെംസ്, ഇതിനൊന്നിന് 5 റുപ്യ.
ആ
ഇത് ലേസ്, ഇതിനൊന്നിന് 5 റുപ്യ. ഇത് ഫ്രൂട്ടി, ഇതിന് 10.
അല്ല, ഇപ്പുറത്തെന്താ ഒരു ബസ്?
ഈ ബസ് ഇത് അനിയന്റെ.
അതിന്റെ ബസ്സിന്റെ എങ്ങോട്ടുണ്ടോന്ന്?
ഇത് വിറ്റാലേ നല്ല പൈസ കിട്ടും. അപ്പൊ കൊണ്ട് എടുത്തുണ്ടോന്നാ?
അല്ല, അപ്പത്തുള്ള സാധനം എന്താ?
ആ ഇത് അണ്ടിപ്പരിപ്പൊക്കെ ഭയങ്കര വില.
നല്ല വില ആണെങ്കിൽ ആരും വാങ്ങൂല, നമ്മൾ തന്നെ നിന്ന് തീർക്കേണ്ടി വരും.
തിന്നേ, ഇത് ഞാൻ ആദ്യമേ പറഞ്ഞേ, ഈ പീടിയത്തെ ഒരു മുട്ടായി തിന്നാലേ.
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞല്ലേ.
പിന്നെ ഈ പീടിയ നിങ്ങൾ രണ്ടാളും കൂടി നോക്കുവോ?
വീടിന്റെ കാര്യല്ലേ, അത് ഞങ്ങൾ രണ്ടാളും നോക്കിയോളാം, ഫുൾ സെറ്റ്.
ആ പിന്നെ പ്രത്യേകം ഞാൻ പറഞ്ഞ പോലെ പീടിയത്തെ മുട്ടായും തിന്നിരിക്കരുത് കേട്ടോ.
അതൊക്കെ ഞങ്ങളേറ്റു, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വേഗം പൊയ്ക്കോളി.
ഹോ, എന്തൊക്കെ സാധനം പീടിയല്ലോ, ലേസ്, ഫ്രൂട്ടി, കിൻഡർ ജോയ്, ഇതൊക്കെ കണ്ടിട്ട് തിന്നാൻ തോന്നണേ.
ആ കാക്ക പറഞ്ഞാ എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ, കാക്ക എന്നെ വെച്ചക്കൂല.
ആ അത് ശരിയാ.
ഞാൻ ആകെ ഉയർത്ത്, ഞാൻ ഒന്ന് മോൻ കേട്ടിട്ട് വരേ.
ഞാനും ഉയർത്ത്, ഞാനും വരാം.
അങ്ങോട്ടോക്കൂടാ പീടി എന്തൊക്കെ തരം മുട്ടായി ഉള്ളതെന്ന്.
ആ ശരിയാട്ടോ.
ആ പീടിയിലാണെങ്കിൽ ആരും കാണില്ല. നമ്മ നൈസായിട്ട് ആ മുട്ടായി ഫുള്ള് അടിച്ചു മാറ്റിയാലോ?
ആ ഇതാണ് പറ്റിയ ചാൻസ്, നമുക്ക് പോവാ വാ.
അങ്ങനെ നടക്ക്, ഒച്ച ഉണ്ടാക്കല്ലേ.
ആഹാ, ചെക്കന്മാരെ കയ്യിലൊക്കെ നിറച്ച് മുട്ടായി ഉണ്ടല്ലോ. ഏതായാലും നല്ല കച്ചവടം ഉണ്ടായിന്, പിള്ളേരെ അടിപൊളിയാക്കി.
ഹൗ, മുഖം കൈകാരൻ നല്ല ആശ്വാസം.
അതന്നെ.
ആ ചെക്കന്മാരതാ വരുന്നേ. എടാ കുട്ടന്മാരെ, മുട്ടായിക്ക് വിറ്റോ?
ഇതുവരെ ആയിട്ടും ഒരു കച്ചവടം ഉണ്ടായില്ല.
എന്തായി?
പീടിയയിലൊന്നും മുട്ടായില്ലല്ലോ, അതൊക്കെ വിറ്റില്ലേ?
ഏത് മുട്ടായി? എന്ത് പൈസ?
എടാ മണ്ടന്മാരെ, ഞമ്മളെ പീടിയത്തെ മുട്ടായി കൊടുത്ത് ഏതൊക്കെ ചെക്കന്മാരതാ ഓടീന്.
എടാ പണി പാളിക്കണ കേട്ടോ.
നിങ്ങളെ രണ്ടാളെ ഞാൻ പീടി ഏൽപ്പിച്ചിട്ടേ നിങ്ങളെന്താ ചെയ്ത്?
എടാ ഇനി ഇവിടെ കാക്ക ശരിയാക്കും, ഓടിക്കോ.